നമ്മൾക്ക് ഞാൻ ഒരുപാട് സിനിമ ചെയ്യുമ്പോൾ ഓരോ സംവിധായകൻ്റെ അടുത്തും അല്ലെങ്കിൽ ക്യാമറമാന്മാർ, അതിൻ്റെ ആർട്ടിസ്റ്റുകൾ, അവരുടെ നിന്നൊക്കെ നല്ല അനുഭവമാണ്. അത് നമുക്ക് വേറെ സിനിമയിലേക്ക് ഉപകരിക്കുമായിരുന്നു. കാരണം നമ്മളിപ്പോൾ തൊണ്ടി മുതൽ ചെയ്യുന്നൊരു ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന വലിയ ഡയറക്ടറുടെ കീഴിൽ നമ്മൾ വേഷം ചെയ്യുമ്പോൾ അത് നമുക്ക് ഒരു പാഠമാണ്, അല്ലെങ്കിൽ ഒരു പാഠപുസ്തകമാണ്. അയാൾ വളരെ സൈക്കോയായിട്ട് രസമായിട്ട് സൈക്കോളജിക്ക് ഇങ്ങനെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കത് ഭയങ്കര എനർജിയാണ് ചെയ്യുമ്പോൾ. അതുപോലെ എല്ലാ സംവിധായകന്മാരും വ്യത്യസ്തമായ രീതിയാണ്. ആരും ഓരോരൊക്കെ ഓരോ രീതികളുണ്ട്. ഓരോ സംവിധായകന്മാരുടെ നമുക്ക് പഠിക്കാനേ എല്ലാ സംവിധാനത്തും നമ്മുടെ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ നമ്മൾ അഭിനയിക്കുമ്പോൾ വേഷം തരുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കും. പിന്നെ നാട്ടിൻപുറത്ത് ജനിച്ചുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഒരുപാട് കഥാപാത്രങ്ങൾ കണ്ടിട്ടില്ലേ ജീവിതത്തിൽ തന്നെ ഒരുപാട് കഥാപാത്രം. ഞാൻ എൻ്റെ യാത്രയിലും അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ കാണുന്നില്ല, അതൊക്കെ നോക്കും. അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ സിനിമയിലായാലും marimayamത്തിലൊക്കെ അഭിനയിക്കുന്നത് നമ്മൾ നാട്ടിൻപുറത്തെ ആൾക്കാർ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് അരി മണപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ റേഷൻ കടയിൽ പണിക്കുണ്ടായിനി. അപ്പോൾ ആ തൊട്ടപ്പുറം അങ്ങനത്തെ ആൾക്കാരുണ്ടായിട്ടുണ്ട് ഈ അരി മണപ്പിക്കുന്ന എല്ലാ ആൾ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടിട്ടാണ് ഞാനത് ഭയങ്കര വൈറലായ ഒരു എത്രയോ മില്യൺ ആൾക്കാർ കണ്ട ഒരു സംഭവമുണ്ട്.
കേക്ക് കേക്ക് പോലെ. എടാ, വല്ല മരുന്നും മേടിച്ച് കഴിക്കടാ, ഇതെന്തോ അസുഖമാണ്.
അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാരോ, നിങ്ങൾ റേഷൻ കടയിൽ പണിക്ക്, റേഷൻ കടയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അപ്പോൾ റേഷൻ കടയിൽ പണിക്കുണ്ടായിനി. അങ്ങനെ കുറേ സംഭവമുണ്ട്. ഒരു കൈക്കോട്ടെടുത്ത് കൊത്താൻ വേണ്ടി നമുക്ക് പ്രശ്നമില്ല. എന്താ പറയുക, ഞാൻ കൈക്കോട്ട് പണി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കും. സിനിമയിലത് ഗുണം ചെയ്യും, ഭയങ്കര ഗുണം ചെയ്യും. നമ്മൾ ഒന്ന് പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഇതിനിടയ്ക്ക് ഒരു സിനിമക്ക് പോയി, പെയിൻ്റ് ഇടാൻ നിങ്ങൾ ഓക്കെ, നിങ്ങൾ പെയിൻ്റ് അടിക്കുമ്പോൾ കറക്റ്റ് അടിക്കണം. അത് പെയിൻ്റ് അടിക്കുന്നത് പോലെ അഭിനയിച്ചാൽ പോരാ, അത് അടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും പറയാൻ അങ്ങോട്ട് സമ്മതിച്ചില്ല. ആക്ഷൻ പറയുമ്പോൾ ഞാൻ ആ ഭാഗം മൊത്തം പെയിൻ്റ് അടിച്ചു കൊടുത്തു. അപ്പോൾ അയാൾ ഡയറക്ടർ അസോസിയേറ്റ് പറഞ്ഞു, പെയിൻ്റ് അടിപ്പ് ആൾ കറക്റ്റായിരുന്നു, ഞാൻ പതിനെട്ടുള്ള എടുത്ത പണിയാണിത്, അതുകൊണ്ട് ആളെ പ്രശ്നമില്ല, ക്യാരക്ടർ ഓക്കെയാണ്. ഇങ്ങനെ കുറേ ഗുണം കിട്ടും. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാണ്ട് എന്നോട് ചോദിക്കാം, ഞാൻ ഇവിടെയെല്ലാം ഉണ്ട്, എന്ത് വേണം സംസാരിക്കാം. നമ്മൾ തമ്മിൽ അങ്ങോട്ടേക്കുള്ള ബന്ധവും സ്നേഹവും ഉണ്ടല്ലോ, അത് മാത്രം മതി.